പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ് നാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം ആസൂത്രണത്തിൻ്റേതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ദീർഘമായ ആസൂത്രണം നടത്തണം. അത് എന്തൊരു പദ്ധതിയുടെയും വിജയത്തിന് വളരെ അത്യാവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സുപ്രഭാതത്തിൽ വെറുതെ ഇന്ന് ഹിജ്റ പോകാമെന്ന് ചിന്തിച്ച് അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടതല്ല. മറിച്ച് മാസങ്ങളുടെ നീണ്ട തയ്യാറെടുപ്പും ആസൂത്രണവും അതിൻ്റെ പിന്നിലുണ്ട്. വളരെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളുണ്ട്, വളരെയധികം പ്രായോഗികമായ ചിന്തകളുണ്ട്. അതിനെ വഴികാട്ടികളെയും മറ്റുള്ളവരുടെയും സഹായങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെയുള്ള സുരക്ഷിതമായ പാത തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ പാത ഏറ്റവും കൃത്യമായിട്ടറിയുന്ന വിശ്വാസയോഗ്യരായ ആളുകളെ വഴികാട്ടികളാക്കി കൂട്ട കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് നടന്നു പോകുന്ന വഴിയിൽ കാൽപാദങ്ങൾ മായ്ച്ചു കളയാൻ ആട്ടിടയന്മാർ ഉണ്ടായിരുന്നു. അതുപോലെ വളരെ സുരക്ഷിതമായി സൗർ ഗുഹയിൽ താമസിച്ച സമയത്ത് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും അവിടെ നിന്ന് സുരക്ഷിതമായി തിരിച്ചു പോരാനുമുള്ള സംവിധാനങ്ങളൊക്കെ മറ്റുള്ളവർ ഒരുക്കിയിരുന്നു. ഇങ്ങനെ കൃത്യമായ ആസൂത്രണത്തിൻ്റെ കഥയാണ് നമുക്ക് ഹിജ്റ പറഞ്ഞു തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് നമ്മൾ ചെയ്യണമെങ്കിലും ഒരു ആസൂത്രണം വളരെ അത്യാവശ്യമാണ് എന്നതാണ് നമുക്ക് ഹിജ്റ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം. രണ്ടാമത്തേത്, ഹിജ്റ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല. ഇസ്ലാമിൽ പിന്നീടുണ്ടായിട്ടുള്ള എല്ലാവിധ വളർച്ചയുടെയും പുരോഗതിയുടെയും അടിസ്ഥാനം ഹിജ്റ എന്ന് പറയുന്ന ഒരു യാത്രയാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും കൽപ്പന പാലിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി യാത്ര പോയ ആളുകളാണ് മുഹാജിരീങ്ങൾ. അവർ മക്കക്കാരാണ്, അവർ ധനികരുണ്ടായിരുന്നു, വളരെയധികം സുഖ സന്തോഷകരമായ ജീവി സാഹചര്യത്തിൽ ജീവിച്ചവരുണ്ടായിരുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും വിട്ടെറിഞ്ഞുകൊണ്ട് അവരെ ഒരൊറ്റ ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് മദീനയിലേക്ക് പോയി. അങ്ങനെ മദീനയിൽ അവരെത്തിപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിൽ നിന്ന് അവർ പരി പഠിച്ചെടുത്ത പരസ്പര സഹകരണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ വലിയ കഥകൾ, വലിയ പാഠങ്ങളാണ് അവർ ജീവിതത്തിൽ അവിടെ കാണിച്ചത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനയിൽ എത്തിയിട്ടുള്ള മുഹാജിര്യങ്ങളായ മക്കക്കാരായ സഹാബികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു മദീനക്കാർ ചെയ്തത്. അവര് എല്ലാവർക്കുള്ളതെല്ലാം അവർ പകുത്ത് നൽകുകയായിരുന്നു. അവരുടെ കച്ചവടമാകട്ടെ, കൃഷിയാകട്ടെ, മറ്റ് സമ്പത്താകട്ടെ, വീടാകട്ടെ, അവർക്കുള്ള മറ്റ് സൗഭാഗ്യങ്ങളാകട്ടെ, എല്ലാം പകുത്ത് തൻ്റെ സുഹൃത്തിന് നൽകാനുള്ള വലിയ വിശാല മനസ്കത അവർ കാണിച്ചു. ഇത്തരത്തിൽ ചരിത്രത്തിൽ നമുക്ക് ഇതിന് തുല്യമായൊരു വിശാല മനസ്കതയുടെയോ സഹകരണത്തിൻ്റെയോ മറ്റൊരു ചരിത്രമോ പാഠമോ നമുക്കിതുപോലെ കാണാൻ സാധിക്കില്ല. അങ്ങനെ ഏറ്റവും വലിയ സഹകരണവും പരസ്പര സഹായവുമാണ് സഹാബികളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ പാഠം. അങ്ങനെ അവർ പരസ്പര സഹായങ്ങൾ നിർവഹിച്ചപ്പോൾ, പരസ്പര സഹകരണങ്ങൾ ചെയ്തപ്പോൾ അവർക്ക് അള്ളാഹു വലിയ വിജയം നൽകി. ഇന്നൊക്കെ നമ്മുടെ വീടുകളിലെ വീടകങ്ങളിൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളാണ് ഇല്ലാത്തത്. ഒന്ന്, പരസ്പര സഹായങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, സഹകരണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വീട്ടിലെ ഒരു ഉമ്മയും ബാപ്പയുടെയും മക്കളാണെങ്കിൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ കുറവുണ്ട്. പണ്ട് കാലത്ത് വറുതിയുടെ നാളുകളിൽ നമുക്ക് സമ്പത്ത് കുറവായിരുന്നു, സൗകര്യങ്ങൾ കുറവായിരുന്നു, എന്നാലും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ ദൃഢമായിരുന്നു. പരസ്പര സഹായങ്ങളുണ്ടായിരുന്നു, സഹകരണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തിൽ ബർക്കത്തുണ്ടായിരുന്നു. ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുടെയും നടുവിലാണെങ്കിൽ പോലും പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയായിട്ട് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ കാലത്തുണ്ട്. അപ്പോൾ നമുക്ക് ഹിജ്റ നൽകുന്ന സന്ദേശം സഹകരണത്തിൻ്റേതാണ്, സഹവർത്തിത്വത്തിൻ്റേതാണ്. അതാണ് സഹാബികളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഓരോ വർഷവും പുതിയൊരു വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് അതാണ്. മറ്റൊന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയ ഒരു വർഷക്കാലത്തിനിടയ്ക്കുള്ള ജീവിതത്തെ വളരെ കൃത്യമായി അനലൈസ് ചെയ്യാനും അതിലെ പോരായ്മകൾ തിരുത്താനും ഒരു വലിയ കൃത്യമായ ആസൂത്രണത്തോടുകൂടെ ഒരു പുതിയ വർഷത്തിൽ നല്ല ഒരു പുതിയ പുതുമയുള്ള തെറ്റുകളിൽ നിന്ന് മുക്തമായ നന്മയിലധിഷ്ഠിതമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും നമുക്ക് നല്ല ആസൂത്രണങ്ങൾ വേണം. അതിന് പ്രതിജ്ഞകൾ എടുക്കണം. അതിനുവേണ്ടിയുള്ള പ്രായോഗികമായിട്ടുള്ള നടപടികളും നിർദ്ദേശങ്ങളും നാം കൈക്കൊള്ളണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ഒരു വലിയ സന്ദർഭമാണ് ഹിജ്റയുടെ ഈ ഒരു പുതിയ വർഷത്തിൻ്റെ ആഗമനത്തിൻ്റെ സന്ദർഭം. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങളുണ്ടാവട്ടെ, വളർച്ചയും പുരോഗതിയും ഉണ്ടാകട്ടെ. എല്ലാവിധ ബറക്കാത്തുകളും റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുള്ള തൗഫീഖുകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹിജ്റ വർഷം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് ക്രിയാത്മകമായ ചിന്തയുടെ കാലമാണ്. ഏതെങ്കിലും ഒരു ഒരു കേവലം ഫംഗ്ഷനുകളോ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്തുള്ള ആഘോഷങ്ങളോ മാത്രമല്ല, മറിച്ച് പ്രായോഗികമായ ക്രിയാത്മകമായ ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും സമയമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ എന്ന് പറയുന്നത്. സർവശക്തൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.